ഇത്രയും ഫാഷൻ പോരെ മോളെ?
പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara golden diamonds, Thrissur road, Edappal.
ഇനി എന്തിന് വേറൊരു ഓപ്ഷൻ?
ചങ്ങരംകുളം പോലീസ് സ്റ്റേഷനിലെ S H ഒക്കെതിരെ ഗുരുതര ആരോപണവുമായി ബി ജെ പി നേതാക്കളുടെ വാർത്താ സമ്മേളനം.
ലഹരി മാഫിയക്കെതിരെ പരാതി നൽകാൻ ചെന്ന ബി ജെ പി പ്രവർത്തകരെ പോലീസ് സ്റ്റേഷനിൽ പിടിച്ചുവെച്ചപ്പോൾ അന്വേഷിക്കാൻ ചെന്ന ബി ജെ പി നേതാക്കളെ അസഭ്യം പറഞ്ഞ് മോശമായി ചിത്രീകരിച്ച ചങ്ങരംകുളം എസ് എച്ച് ഒക്കെതിരെ വകുപ്പ് തല നടപടി ആവശ്യപ്പെട്ടുകൊണ്ടാണ് ബി ജെ പി നേതാക്കൾ വാർത്താ സമ്മേളനം വിളിച്ചു ചേർത്തത്. ബി ജെ പി സംസ്ഥാന എക്സിക്യൂട്ടീവ് മെമ്പർ കെ കെ സുരേന്ദ്രൻ രൂക്ഷമായ ഭാഷയിലാണ് പോലീസ് നടപടിയെ വിമർശിച്ചത്. ഇതിനു മുമ്പും ചങ്ങരംകുളം പോലീസ് ബി ജെ പി പ്രവർത്തകരെ അപമാനിക്കുന്ന സമീപനമാണ് സ്വീകരിച്ചതെന്നും ശക്തമായ നടപടി സ്വീകരിക്കാൻ എസ് പിക്കും മുഖ്യമന്ത്രിക്കും ഡിവൈഎസ്പിക്കും പരാതി നൽകിയതായും നേതാക്കൾ വിശദീകരിച്ചു.
സംസ്ഥാന സർക്കാർ പറയുന്നത് ലഹരി മാഫിയക്കെതിരായ അതിശക്തമായ നിലപാടാണ് സ്വീകരിക്കുന്നത് പറയുന്നത്. വിദ്യാലയങ്ങൾക്ക് മുന്നില്, കോളേജുകൾക്ക് മുന്നില്, എല്ലാ മേഖലയിലും ഇതുമായി ബന്ധപ്പെട്ടുള്ള സ്ക്വാഡ് രൂപീകരിച്ചിരിക്കുന്നു, ഇതിനെതിരായ ശക്തമായ പ്രവർത്തനം നടത്തുന്നു, ജനകീയ കൂട്ടായ്മ വേണമെന്നൊക്കെ സർക്കാർ പറയുന്നത്. പക്ഷെ അതിന് വിരുദ്ധമായ ഒരു നിലപാടാണ് ഇവിടെ ഈ പോലീസ് സ്റ്റേഷൻ ഓഫീസർ സ്വീകരിച്ചിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് അടിയന്തരമായിട്ട് ഇദ്ദേഹത്തിനെതിരെ നടപടി സ്വീകരിക്കണം. പൊതുപ്രവർത്തകർക്ക് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് അന്വേഷിക്കാനും ആ വിവരങ്ങൾ അറിയാനും ന്യായമായ ആവശ്യങ്ങൾ ഉന്നയിക്കാനുള്ള അവകാശം നമ്മുടെ ജനാധിപത്യ വ്യവസ്ഥയിലുണ്ട്. അത് ഇവിടെ ലംഘിക്കപ്പെട്ടിരിക്കുന്നു. മാത്രമല്ല, ഇതിൽ ഞങ്ങളുടെ പഞ്ചായത്ത് പ്രസിഡന്റിന് അദ്ദേഹം ശ്വാസമൊന്നും കിട്ടിയിരുന്നില്ല. അദ്ദേഹത്തിന്റെ ചങ്ക് പിടിച്ച് ഇദ്ദേഹം വളരെ മൃഗീയമായിട്ടാണ് പിടിച്ചു തൂക്കിയത്. അദ്ദേഹം പടഞ്ഞു ആ സമയത്ത് എന്ന് പറയുന്നത്. അദ്ദേഹം ഹോസ്പിറ്റലാണ്, ബിജു മാന്തര ഹോസ്പിറ്റലൈസ് ചെയ്തിട്ടില്ല. അപ്പൊ അത്രയും ഗൗരവമായിട്ടാണ് ഈ വിഷയത്തെ ഞങ്ങൾ കാണുന്നത്. കാരണം ഇവര് അത്രയും ആക്രമണോത്സുകമായിട്ടാണ് ഈ സി ഐ പെരുമാറിയത്. കാരണം മറ്റു പോലീസുകാരൊന്നും ഈ വിഷയത്തിൽ ഇടപെട്ടില്ല. അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. സ്റ്റേഷനിലെ മറ്റു പോലീസുകാര് ഒരാൾ പോലും ഈ വിഷയത്തിൽ ഇടപെട്ടില്ല. കാരണം സി ഐയുടെ നിലപാട് ശരിയല്ല എന്ന് അവർക്ക് ബോധ്യമുള്ളതുകൊണ്ട്. കാരണം അവരിതിൽ ഇടപെട്ട സി സി ടി വി ഉണ്ട്. അതുകൊണ്ട് ആരും തന്നെ ഒരു പോലീസുകാരനും ഇതിൽ ഇടപെട്ടില്ല.
കർഷക മോർച്ച സംസ്ഥാന vice president Chakkoth Raveendran, B J P മണ്ഡലം പ്രസിഡന്റ് പ്രസാദ് പടിഞ്ഞാറക്കര, ജനു പട്ടേരി തുടങ്ങിയവരും വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു.